ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് മത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു. എന്താണ് ഇന്ന് ഉച്ചയ്ക്കത്തെ കറിയെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് തപ്പിയപ്പോഴാണ് അതിലൊരു പീസ് മത്തങ്ങ ഇരിക്കുന്നത് കണ്ടത്. അത്യാവശ്യം വലിയൊരു പീസുണ്ട്, പക്ഷേ ഇത്രയും നമുക്ക് മത്തങ്ങ വേണ്ട, ഇതിൻ്റെ ഹാഫ് എടുത്താൽ മതി. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ദേ ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി, വെളുത്തുള്ളി അങ്ങനെ കുറച്ച് ഐറ്റംസ് വേണം. അപ്പം ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. മത്തങ്ങയ്ക്ക് വെളുത്തുള്ളി എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിക്കും. ഞാൻ അതിൻ്റെ കൂടെ വേറൊരു ഐറ്റം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ വൻപയർ. ഞാൻ വൻപയർ എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. ഇത് തലേ ദിവസമേ അല്ലെങ്കിൽ രാവിലെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നെങ്കിൽ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നേനെ, നല്ല വീർത്ത് വന്നേനെ. പക്ഷേ എന്നാലും സാരമില്ല, നമുക്ക് കുക്കറിലിടുമ്പോൾ സെറ്റായിക്കോളും. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വേണം, കുഞ്ഞുള്ളി വേണം, വെളുത്തുള്ളി വേണം, കറിവേപ്പില വേണം. ഇത്രയും ഐറ്റംസാണ് ഇനി വേണ്ടത്. ഇനി നന്നായിട്ടൊന്ന് നമ്മൾ ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാൻ പോവാണ്. അപ്പം അത് തന്നെയാണ് നമ്മുടെ വറുത്തരച്ച മത്തങ്ങ വൻപയർ കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും മത്തങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുമെന്ന്. എന്നാൽ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യം വിചാരിച്ചത് ഫ്ലോപ്പായി പോകുമായിരിക്കുമെന്ന്, ആർക്കും ഇഷ്ടപ്പെടില്ലായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ടേസ്റ്റി കറിയാണ് കേട്ടോ. ഞാനപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് ആ തേങ്ങയൊക്കെ എല്ലാം വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ കയ്പ്പ് ഫീൽ ചെയ്യും. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പിന്നെ മത്തങ്ങ വൻപയറും വെച്ച് വറുത്തരയ്ക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ആദ്യമായിട്ടാണെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെയൊക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ. മത്തങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് പറ്റിയൊരു കറിയാണ്. ഇത് നമ്മുടെ വൻപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വീർത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. നന്നായിട്ട് വെന്ത് ദേ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം. നമുക്ക് ആ തവി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ മുമ്പേ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുത്തു. ഇനി നമുക്ക് ആ വൻപയറിലോട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, മത്തങ്ങ, പിന്നെ നമുക്ക് കുറച്ച് തക്കാളി, ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇടാൻ പോകുന്നത് നമ്മൾ ആ അരച്ച് വെച്ചിരുന്ന അരപ്പില്ലേ, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി അരപ്പൊന്ന് കഴുകി ഒന്ന് ആ പാത്രം ഒന്ന് കഴുകി അതിൽ കുറച്ച് അരപ്പ് കാണുമല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുക്കറിലിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചു. എന്നിട്ട് ഇതേ കുക്കർ തുറന്ന് നോക്കിയപ്പം ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നമ്മുടെ മത്തങ്ങയും തക്കാളിയും ചെറുള്ളിയൊക്കെ ഒന്ന് തവി വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കണം. ഒരു ചീനച്ചട്ടി വെച്ചു, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് പൊട്ടിയ ശേഷം നമുക്ക് നമ്മൾ മുമ്പേ കടുക് താളിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കറിവേപ്പിലയും ചെറിയ ഉള്ളിയും, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി കറിയാണ്. നമ്മുടെ കടുക് താളിച്ചത് മൂത്ത് വന്നിട്ടുണ്ട്, അതും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ പാത്രത്തിൽ ഇത്തിരി കറി ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. ശരിക്കും ഒരു ടേസ്റ്റില്ല. മത്തങ്ങ ഇഷ്ടമല്ലാത്തവർക്ക്, മത്തങ്ങ എന്ന് പറയുമ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഫീൽ ചെയ്യുന്നൊരു ടൈപ്പാണ്. തേങ്ങ പച്ചയ്ക്ക് അരച്ച് കറി വെക്കുകയാണെങ്കിൽ ആ ഒരു മധുരം നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതുപോലെ ഒന്ന് വറുത്തരച്ച് കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ആ മധുരമൊന്നും അങ്ങനെ ഫീൽ ചെയ്യത്തുമില്ല. മത്തങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് കൂടിയും ഈ ഒരു കറി ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉറപ്പായിട്ടും ഒരു ലൈക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye, take care, bye.